IMFൽ നിന്നാണ് ഇപ്പോൾ ഒരു വിവരം പുറത്തു വരുന്നത്. അത് നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണല്ലോ. കാരണം ജപ്പാനെ പിന്തള്ളി ഇന്ത്യ ലോകത്തിൽ നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും IMF International Monitoring Fund അഥവാ അന്താരാഷ്ട്ര നാണ്യനിധി, രാജ്യാന്തര നാണ്യനിധി എന്നും പറയും. അവർ പുറത്തുവിട്ട കണക്കുകളാണ് ഇത്. നീതി ആയോഗിൻ്റെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിൽ നീതി ആയോഗിൻ്റെ CEO CV സുബ്രഹ്മണ്യവും ഇത് ശരിവെച്ചു. അദ്ദേഹം ഇത് ഔദ്യോഗികമായിട്ട് തന്നെ ഇത് ആ മീറ്റിങ്ങിൽ, ആ യോഗത്തിൽ പറഞ്ഞു. ഇത് ജപ്പാനെ മറികടന്ന് ഇന്ത്യ നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. നാലാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നാണ് ഈ ഔദ്യോഗികമായ പ്രഖ്യാപനം. എന്തായാലും ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത് അമേരിക്ക, ചൈന, ജർമ്മനി എന്നതാണ്. ഞാൻ അതിൻ്റെ കണക്കുകൾ പറയാം. അതായത് ഈ ഇന്ന് ഒന്നാം സ്ഥാനത്തുള്ള അമേരിക്കയുടെ GDP എന്ന് പറയുന്നത് ഏതാണ്ട് 30.507 ട്രില്യനാണ്. അത് ചൈനയുടേത് 19.231 ട്രില്യനാണ്. അത് ജർമ്മനിക്ക് 4.744 ട്രില്യനാണ്. ഇപ്പോൾ ഇന്ത്യയുടേത് 4.187 ട്രില്യനാണ്. ട്രില്യണിലാണ് കണക്ക് നമ്മൾ പറയുന്നത്. തൊട്ട് താഴെയുള്ള ജപ്പാൻ 4.186 ആണ്. അതിന് താഴെ വരുന്ന രാജ്യങ്ങൾ UK, Britain, France, Italy, Canada തുടങ്ങിയ രാജ്യങ്ങൾ, ബ്രസീൽ ഒക്കെ അതിൻ്റെ താഴെ വരികയാണ്. അപ്പോൾ നമ്മളും ജപ്പാനുമായിട്ട് 0.001-ൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ജപ്പാനെ മറികടന്ന് മുകളിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. വരുന്ന 3 വർഷങ്ങൾ കൊണ്ട് ജർമ്മനിയെയും പിന്തള്ളി ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തും.
കാരണം ഇന്ത്യയുടെ അല്ലേ നേരത്തെ അഞ്ചാം സ്ഥാനമായിരുന്നു.
അതെ,
അഞ്ചാം സ്ഥാനത്തിൽ നിന്നും ആറാം സ്ഥാനത്തിൽ നിന്ന് അഞ്ചെല്ലാം വളരെ വേഗത്തിലായിരുന്നു.
5ലേക്ക് എത്തി. വളരെ വേഗത്തിലായിരുന്നു. നമ്മൾ യുണൈറ്റഡ് കിങ്ഡം അഥവാ ബ്രിട്ടനെ പിന്തള്ളി നമ്മൾ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി, അവർ 6ലേക്ക് പോയി. ഇപ്പോൾ നമുക്ക് മുകളിലുണ്ടായിരുന്നത്, നാലാം സ്ഥാനത്തുണ്ടായിരുന്നത് ജപ്പാനാണ്. ആ ജപ്പാനെ മറികടന്ന് നമ്മൾ 4ലേക്ക് കയറുകയും ജപ്പാൻ 5ലേക്ക് ആകുകയും ചെയ്തു. മാത്രമല്ല, ഈ IMF നൽകുന്ന കണക്കനുസരിച്ച് വരുന്ന 3 വർഷം കൊണ്ട് നമ്മൾ ജർമ്മനിയെയും പിന്തള്ളും എന്നാണ്. അതായത് ഇപ്പോൾ ജർമ്മനി 4 പോയിൻറ്റ് ഏതാണ്ട് 744 ജർമ്മനിയുടെ ട്രില്യൺ ആണ് ജർമ്മനിയുടെ കണക്ക്. അവിടെ നമ്മൾ വരുന്ന 3 വർഷം കൊണ്ട് നമ്മൾ അതിനെ മറികടക്കും എന്നുള്ളതാണ്. അതായത് വലിയ സാമ്പത്തിക അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. സാമ്പത്തിക വളർച്ച നമ്മൾ 6%, ഏതാണ്ട് 5%, 6% ആ ഇതിലൊക്കെ വളരും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിപ്പോൾ IMF ഈ ഇതിനോടൊപ്പം പുറത്തുവിട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അടുത്ത
അതോടൊപ്പം തന്നെ ഈ അവസരത്തിൽ തന്നെ റിസർവ് ബാങ്കിന്റെ മറ്റൊരു കണക്കും പുറത്തു വരുന്നുണ്ടല്ലോ.
അതിലേക്ക് ഞാൻ വരുന്നു, അടുത്ത 2 വർഷം ലോകത്തെ അതിവേഗം വളരുന്ന സമ്പദ്ഘടനയായിരിക്കും ഇന്ത്യ എന്നുള്ളതാണ്.
IMF പുറത്തുവിടുന്ന കണക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ട അയൽവക്കത്ത് നിന്ന് നമുക്കെതിരെ വലിയ തലവേദന സൃഷ്ടിക്കുന്ന പാകിസ്ഥാൻ ഈ പരിസരത്തെങ്ങുമേ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അല്ല, പാകിസ്ഥാൻ വലിയ ആഘോഷത്തിലായിരിക്കും, അവർ യുദ്ധം വിജയിച്ച് നിൽക്കുക.
എന്തായാലും അതെ, അവിടെ യുദ്ധം വിജയിച്ചതിൻ്റെ ആഘോഷത്തിലാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. സമ്പദ് വ്യവസ്ഥ ദൃഢമല്ലെങ്കിൽ
കാരണം ഈ യുദ്ധം വിജയിച്ച ആഘോഷം കഴിഞ്ഞ് പട്ടിണിയിലേക്കാണ് പോകുന്നത്. ആഘോഷം കഴിഞ്ഞ് ലഡുവും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആഹാരമില്ല.
പട്ടിണിയിലേക്കാണ് പോകുന്നത്. അല്ല, ഈ ആഘോഷത്തിൽ പോലും പട്ടിണിയാണുള്ളത്. അല്ലാതെ മറിച്ച് മറ്റൊരു ഒന്നും പറയാനില്ല, അവർക്ക് ഒന്നും കാണിക്കാനില്ല.
അതാണ്. അല്ല, തെരുവിലിറങ്ങി ലഡു വിതരണം ചെയ്ത് വീട്ടിൽ പോകുമ്പോൾ അവിടെ പട്ടിണിയാണ്.
അവിടെ അരിയില്ല, ഭക്ഷണമില്ല. എന്തായാലും ശരി, ഈ പറഞ്ഞതുപോലെ ഇന്ത്യ വലിയൊരു മുന്നേറ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിവേഗത്തിൽ വളരുന്നൊരു സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത് എന്ന് IMF ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സന്തോഷിക്കാൻ മറ്റൊരു വാർത്ത കൂടെയുണ്ട്. നമ്മുടെ ധനക്കമ്മി 4.2% പിടിച്ചു നിർത്തുന്നതിന് റിസർവ് ബാങ്ക് വലിയൊരു സഹായം ചെയ്തിരിക്കുന്നു. ചരിത്രത്തിലില്ലാത്ത ഒരു തുക ലാഭവിഹിതമായിട്ട് ഡിവിഡൻ്റായിട്ട് അവർ തന്നിരിക്കുകയാണ്. 2.69 കോടിയാണ്, ക്ഷമിക്കണം, 2.69 ലക്ഷം കോടി രൂപയാണ് റിസർവ് ബാങ്ക് ലാഭവിഹിതമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുക്കുന്നത്. അത് റിസർവ് ബാങ്കിനെ സംബന്ധിച്ച് അവർക്ക് ചില സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നിന്ന് ബാങ്കുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നു, ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു, ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന ലാഭവിഹിതമാണ്, കിട്ടുന്ന വരുമാനമാണ്. റിസർവ് ബാങ്കിൻ്റെ ചിലവെന്ന് പറയുന്നത് നോട്ട് അച്ചടിക്കുക, അതുപോലെ അവരുടെ സ്റ്റാഫുകളെ ഓഫീസുകളെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, ഇത് മാത്രമാണ്. ബാക്കി ആ ലാഭവിഹിതം അവർ കേന്ദ്ര സർക്കാരിന് കൈമാറും. രാജ്യത്ത് ഇത്രയും ബാങ്കുകൾ നമ്മൾ ഒന്ന് ആലോചിക്കണം. നമ്മുടെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് നമുക്ക് മുൻ വർഷങ്ങളിലെ വെച്ച് നോക്കുകയാണ്, അതായത് 2020 മുതലുള്ള കണക്കെടുക്കുകയാണെങ്കിൽ 2020 ഈ റിസർവ് ബാങ്ക് കൈമാറിയത് 57,128 കോടി രൂപയാണ്. അത് 2021 വന്നപ്പോഴത്തേക്കും 99,122 കോടി രൂപ, ഏതാണ്ട് 1 ലക്ഷം കോടിക്കടുത്ത്. പക്ഷേ 2022 പാടെ തകർന്നുപോയി. കാരണം കോവിഡ് വന്നു, ലോക്ക്ഡൗൺ ആയിരുന്നു, വിപണി മൊത്തം സ്തംഭിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് 30,307 കോടി രൂപയാണ് റിസർവ് ബാങ്കിന് ആകെ കൈമാറാൻ കഴിഞ്ഞത്. അത് 2023 വന്നപ്പോൾ വീണ്ടും കൂടി 87,416 കോടിയും 2024 2,10,874 കോടിയുമാണ് റിസർവ് ബാങ്ക് കൈമാറിയത്. അതാണിപ്പോൾ ഏതാണ്ട് 27.37% വർദ്ധിച്ച് 2,69,000 ലക്ഷം കോടി രൂപയിലേക്ക് അത് ഉയർന്നിരിക്കുന്നത്. എന്തായാലും ചരിത്രത്തിലെങ്ങും ഇതിനു മുമ്പ് ഒരിക്കലും ഇത്രയും വലിയൊരു തുക റിസർവ് ബാങ്ക് ലാഭവിഹിതമായിട്ട് കൈമാറിയിട്ടില്ല. ഇപ്പോൾ ഇതിലൂടെ നമ്മുടെ രാജ്യത്തിനുണ്ടായിരിക്കുന്ന ഗുണം 4.2% ധനക്കമ്മി നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റി. എന്ന് മാത്രമല്ല, ഈ പണം രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ ഈ 2000
ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ദീർഘവീക്ഷണമാണോ ഇത്രയും കൃത്യമായി തന്നെ?
തീർച്ചയായിട്ടും അതെ
കാരണം ഈ കുറച്ച് നാൾ മുൻപ് തന്നെ ഇവർ പറഞ്ഞിരുന്നല്ലോ സാമ്പത്തികമായി വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. കാരണം നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദനം വർദ്ധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന പണം
അതോടൊപ്പം മറ്റൊരു കാര്യം, ഈ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അല്ലെ ഉൽപ്പന്നങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഇതിൽ ഏറ്റവും ഗുണകരമാകുന്നത്.
തീർച്ചയായിട്ടും അതെ, അത് ആയുധങ്ങളടക്കം നമ്മൾ ആയുധ വിപണിയിലടക്കം ഇന്ന് നമുക്ക് ഒരു സ്ഥാനമുണ്ട്. അത് ഈ തദ്ദേശീയമായ ഉൽപ്പാദനം എല്ലാ രംഗത്തും നമ്മൾ വർദ്ധിപ്പിച്ചതിൻ്റെ ഫലമാണ്. കയറ്റുമതി അതുകൊണ്ട് തന്നെ വർദ്ധിക്കും. വരാൻ പോകുന്ന വർഷങ്ങളിൽ അത് വളരുകയുള്ളൂ, അതൊരിക്കലും തളരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വരുമാനം അതിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ 2025-26 കടമെടുക്കാൻ നിശ്ചയിച്ചിരുന്നത് ഏതാണ്ട് 15.69 ലക്ഷം കോടി രൂപ ആണ് കടമെടുക്കാൻ നിശ്ചയിച്ചിരുന്നത്. അത് ഒരു പക്ഷേ ഈ 2.69 ലക്ഷം കോടി രൂപ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടുമ്പോൾ ഈ കടമെടുപ്പിൻ്റെ പരിധി നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അത്രയും പലിശ കുറച്ച് കൊടുത്താൽ മതിയാകും. നമുക്ക് ഈ പണം, ഈ കടമെടുക്കുന്നതെല്ലാം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ കേരളം ചെയ്യുന്നത് പോലെ ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പിന്നെ മുഖ്യമന്ത്രിക്ക് 50 കാറെ ചുറ്റാനും ഒന്നുമല്ല. ഈ ഇന്ത്യ ഗവൺമെൻറ് കടമെടുക്കുന്നതും മറ്റ് സംസ്ഥാനങ്ങൾ കടമെടുക്കുന്നതും അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ്. ആ വികസന പ്രവർത്തനങ്ങൾ നടത്തി പുതിയ വ്യവസായങ്ങളൊക്കെ വന്ന് അവിടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിച്ച് കഴിയുമ്പോൾ അതിനനുസരിച്ച് പുതിയ വ്യവസായങ്ങൾ വരും, ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കും, അപ്പോൾ കൂടുതൽ നികുതി കിട്ടും, ഈ കടം വീട്ടാൻ സാധിക്കും. അങ്ങനെയാണ് മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ കടമെടുക്കുന്ന, നമ്മൾ കടമെടുത്ത് ഈ പത്തായത്തിൽ വിതയ്ക്കാൻ വെച്ചിരിക്കുന്ന നെല്ലെടുത്ത് വിത്തെടുത്ത് കുത്തി അരിയാക്കി ചോറുണ്ണുന്നു എന്ന് പറയുന്ന പോലെ അല്ല ഈ കേരളം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കടം വാങ്ങുന്ന പൈസ ഇവിടെ ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും ആനുകൂല്യങ്ങൾ കൊടുക്കാനും ഒക്കെയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഉൽപ്പാദനക്ഷമമല്ല അത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൻ്റെ കടം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് 6 ലക്ഷം കോടിയിലെത്തി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെയോ മറ്റു സംസ്ഥാനങ്ങളെയോ അങ്ങനെ ഒരു പ്രശ്നം ബാധിക്കുന്നില്ല. അവർക്കെല്ലാം അവിടെ കൃത്യമായിട്ട് വ്യവസായങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ വരുമാനവുമുണ്ട്. അതുകൊണ്ട് കടമെടുത്താൽ അവർക്ക് ഭയപ്പെടേണ്ട, അവരുടെ GDPക്ക് അനുസരിച്ച് അവർക്ക് കടമെടുക്കാം. പക്ഷേ കേരളം എടുക്കുന്ന കടം എങ്ങനെ വീട്ടും എന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. ഈ ഗൾഫിലെ വരവ് കൂടി നിന്നാൽ, ഗൾഫ് പണം കേരളത്തിലേക്ക് വരുന്നത് കൂടി നിന്നാൽ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, ഇന്ത്യ ഗവൺമെൻറ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നു, അഴിമതിരഹിതമായൊരു ഭരണം നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അണാ പൈസ പാഴാകാതെ ഏറ്റവും ദരിദ്രൻ്റെ പോക്കറ്റിൽ വരെ അത് എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളത് ചെറിയ നേട്ടമല്ല, അതൊരു വലിയ നേട്ടം തന്നെയാണ്.